അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അഞ്ച് വക്ത് നമസ്കാരത്തിലും അതിൻ്റെ പുറമെയുള്ള എല്ലാ നിസ്കാരങ്ങളും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. ഈ മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ വലിയ പുണ്യമാണ് അവന് കരഗതമാകുന്നത് എന്ന് പഠിപ്പിച്ചത് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തൽസംബന്ധമായി ഫുഖഹാക്കളും ചർച്ച ചെയ്തിട്ടുണ്ട് അവിടെ ഗ്രന്ഥങ്ങളിൽ. എന്നാൽ റമളാൻ മാസമാകുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ റമളാൻ മാസമാകുമ്പോൾ ളുഹുർ മുതൽക്കുള്ള മഗ്‌രിബിൻ്റെ ഇടയിലൊരു നിസ്കാരങ്ങൾക്കും ഇത് വേണ്ട, ബാധകമല്ല എന്നുകൂടി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കാരണം ഉച്ചയുടെ ശേഷമുള്ള മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണെന്ന് പറയുമ്പോൾ നിസ്കാരത്തിലും അത് കറാഹത്താണ് എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന് താല്പര്യമെന്ന് മഹാന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു വലിയ സംഭവമാണിത്. എന്നാൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെയേറെ പുണ്യങ്ങൾ വാരിക്കൂട്ടാനും പറ്റുന്നൊരു വലിയ നിസ്സാരമായ ഒരു കാര്യവും കൂടിയാണ് ഈ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ലി കുല്ലി സ്വലാത്തിൻ ഫർളിഹ വ നഫിലി, ഇത് സുന്നത്താണ്, ഈ സിവാക്ക് മിസ്വാക്ക് സുന്നത്താണ്. ലി കുല്ലി സ്വലാത്തിൻ ഫർളിഹ വ നഫിലിഹ, ഓരോ ഫർള് സുന്നത്ത് നിസ്കാരങ്ങൾക്കും മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. വൈൻ സല്ലമ മിൻ കുല്ലി റക്അത്തൈനി, ഓരോ ഈ രണ്ട് റക്അത്തിൽ നിന്ന് സലാം വിട്ടുകയാണെങ്കിൽ പോലും അവന് സുന്നത്താണ് മിസ്വാക്ക് ചെയ്യൽ. ഓരോന്ന് സലാം വിട്ടിക്കഴിഞ്ഞ് തറാവി ഉദാഹരണം നമുക്കെടുക്കാവുന്നതാണ്. തറാവി നമസ്കാരത്തിൽ ഓരോ ഈ രണ്ട് റക്അത്തിലും നമ്മൾ സലാം വിട്ടുകയാണ്. ഓരോ റക്അത്തും സലാം വീട്ടി എഴുന്നേൽക്കുമ്പോൾ മുഴുവനും മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമാണ്. അവിസ്താക്കലി വൊളു ഇഹ, അല്ലെങ്കിൽ വൊളു എടുക്കുമ്പോൾ, ഈ നിസ്കാരത്തിനുള്ള വൊളു എടുക്കുമ്പോൾ ശരിക്കും മിസ്വാക്ക് ചെയ്ത ആളാണ്. എന്നാൽ പോലും നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഹൈസലം യക്ഷ തനജ സഫമിഹി, ചിലപ്പോൾ വായ വൃത്തികേടാകുന്ന രീതിയിൽ മിസ്വാക്ക് ചെയ്ത് രക്തം പൊടിയുന്ന രീതിയിലാണെങ്കിൽ വേണ്ട, കാരണം അത് നിസ്കാരത്തിൻ്റെ സ്വിഹത്തിനെ ബാധിക്കുന്ന വിഷയമാണ്. അല്ലാത്ത ആളുകൾ മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകമായ പുണ്യമാണ്. ഓരോ ഫർദ് നഫിൽ നിസ്കാരങ്ങൾക്കും സുന്നത്ത് നിസ്കാരങ്ങൾക്കും എല്ലാറ്റിനും പ്രത്യേകമായ സുന്നത്താണ്. തറാവിഹി പ്രത്യേകിച്ച് റമളാൻ മാസമാകുമ്പോൾ ഓരോ ഈരണ്ടറക്കായതിലും ഓരോ തവണയും മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകമായ സുന്നത്താണ്. ഇതിൻ്റെ പുണ്യം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റക്അത്താനി ബിസിവാക്കിൻ അഫ്ളലു മിൻ സബീന റക്അ ബിലാ സിവാക്കിൻ. രണ്ട് റക്അത്ത് മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള നിസ്കാരം അത് മിസ്വാക്ക് ചെയ്യാതുള്ള എഴുപത് റക്അത്തുകൾക്ക് സമാനമാണ്. എത്ര വലിയ പുണ്യമാണ്! രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി. എന്നാൽ മിസ്വാക്ക് ചെയ്യാതെ എഴുപതോളം റക്അത്ത് നിസ്കരിക്കുന്നതിൻ്റെ പുണ്യം എഴുപത് ഇരട്ടിയാണ് കിട്ടുന്നത്. ഇതൊക്കെ ആഖിറത്തിലേക്ക് മുതൽക്കൂട്ടാൻ മുതൽക്കൂട്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളാണ്. നമ്മളിത് ശ്രദ്ധിക്കാതെ പോയതുമാണ്. എന്നാൽ പഴമക്കാരായ ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കുകയും അവരൊക്കെ ചകിരി നാരുകളെ കൊണ്ടുള്ള മിസ്വാക്കുകൾ ചെവിയുടെ മുകളിൽ വെക്കുകയും ചെയ്ത് ഓരോ നിസ്കാരവേളകളും അതെടുത്തുകൊണ്ട് പല്ല് തേച്ച് പുണ്യം കരഗതമാക്കാൻ ശ്രമം നടത്തിയിരുന്ന ആളുകളായിരുന്നവർ. നമ്മൾ ഇതിന് മുന്നോട്ട് വരാറില്ല.
ഒരു ചെറിയ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇത് നേടാവുന്നതാണ്. മഹാന്മാരായ ആളുകൾ വക്കാന സയ്യിദ് ബിൻ ഖാലിദ് യഷ്ഹദു സ്വലാ ഫിൽ മസ്ജിദ് വസിവാക്കു അലാ ഉദ്നിഹി മൗളി അൽ ഖലം മിൻ ഉദ്നിൽ കാതിബി ലാ യഖൂമു ഇലസ്സലാ ഇല്ലസ്തന്ന സുമ്മ റദ്ദഹു ഇലാ മൗളിഹി. മഹാനായ സയ്യിദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം യഷ്ഹദു സ്വലാ ഫിൽ മസ്ജിദ്, പള്ളിയിലേക്ക് ഏത് സന്ദർഭത്തിൽ അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി വന്നാലും വസിവാക്കുഹു വലാ ഉദ്നിഹി, അദ്ദേഹത്തിൻ്റെ ചെവിയുടെ മുകളിൽ മിസ്വാക്കുണ്ടാകും. മൗദി അൽ ഖലമി മുതൽ കാത്തിബി, എഴുതുന്ന ആളുകൾ സാധാരണ പേന വെക്കുന്ന ഇടമില്ലേ, പഴയ ആളുകളൊക്കെ എഴുതുമ്പോഴേ പേന കൊണ്ട് എഴുതുമ്പോഴേ അത് വെക്കൽ സാധാരണ ചെവിയുടെ മുകളിലാണ്. ഈ എഴുത്തുകാർ ചെവിയുടെ മുകൾ പേന വെക്കുന്ന അതേ ലാഘവത്തോടെയാണ് ഈ നിസ്കരിക്കുന്ന ആളുകൾ മിസ്വാക്ക് ചെയ്യുമ്പോൾ മിസ്വാക്ക് അവരെ ചെവിയുടെ മുകളിൽ കൊണ്ടുപോയി വെക്കും. ലാ യഖൂമു ഇലസ്വല ഇല്ലസ്തന്ന, മഹാനായ സയ്യിദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ മിസ്വാക്ക് ചെയ്തിട്ടേ അദ്ദേഹം നിസ്കരിക്കുകയുള്ളൂ. സുമ്മ റദ്ദഹു ഇലാ മൗളിഹി, ചെവിയുടെ മുകളിലേക്ക് അത് കൊണ്ടുപോയി വെക്കുകയും ചെയ്യും. ഇമാം തുർമുദി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാവുന്നതാണ്. ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ വളരെയേറെ പുണ്യം നമുക്ക് കരഗതമാക്കാൻ കഴിയും. വളരെയേറെ പുണ്യങ്ങൾ നമുക്ക് കരഗതമാക്കാൻ കഴിയും. പക്ഷേ ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പഴമക്കാരായ ആളുകൾ ചകിരിനാര് കൊണ്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇന്ന് നമുക്ക് വളരെ സുന്ദരമായ രീതിയിൽ അറാക്ക് പോലെയുള്ള മിസ്വാക്കുകൾ ലഭ്യമാണ് എല്ലായിടത്തും. വിദേശങ്ങളിലൊക്കെ വരുമ്പോഴേ കുറേ ആളുകളത് കൊണ്ടുവരാറുണ്ട്. പക്ഷേ ആർക്കും ഉപയോഗപ്പെടാത്ത രീതിയിൽ അത് ആരും ഉപയോഗിക്കാതെ അവഗണിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇത് നമുക്ക് വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ നമുക്ക് സാധ്യമാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഒരു അറാക്ക്, പ്രിയമുള്ള സഹോദരങ്ങൾ, ഒരു അറാക്ക് കയ്യിൽ കരുതുക. നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ സുന്നത്തിന് വേണ്ടി മിസ്വാക്ക് ചെയ്യുന്നു എന്നുള്ള, നിസ്കാരത്തിൻ്റെ സുന്നത്തിന് വേണ്ടി മിസ്വാക്ക് ചെയ്യുന്നു എന്നുള്ള ആ നിയ്യത്തോടുകൂടി പല്ലിൽ മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും വരസുക. അത് അസ്ലു സുന്നത്തോടുകൂടി കിട്ടിയല്ലോ. എന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ നിസ്കാരത്തിൻ്റെ പുണ്യം വലിയതാണ്. ഒരു തറാവി ഇരുപത് റക്അത്ത് തറാവി നിസ്കരിക്കുന്ന ആളുകൾ ആ ഓരോ ഇരണ്ട് റക്അത്തിനും എഴുപത് റക്അത്തിന് സമാനമാണ്. റമദാനാകുമ്പോൾ അതിലേറെ പുണ്യം കൂടുന്ന സന്ദർഭമാണ്. എത്ര വലിയ ഗുണങ്ങളും നേട്ടങ്ങളുമാണ് ചെറിയ ഒരു ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരു ചെറിയ പണിയിലൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ആഖിറത്തിൻ്റെ ഏറ്റവും വലിയ ലാഭകരമായ കച്ചവടത്തിന് മുതിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അതിന് താല്പര്യമുള്ളവരായിരുന്നെങ്കിൽ ഈ മിസ്വാക്ക് ഉപയോഗിക്കുമായിരുന്നു. ഇന്ന് വിദേശങ്ങളിൽ കിട്ടുന്ന ഈ മിസ്വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അറാക്കതിന് നല്ലതും കൂടിയാണ്. അതുപയോഗിച്ചുകൊണ്ട് പല്ലിൽ നിന്ന് രണ്ട് മൂന്ന് തവണ നുരസിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ വലിയ പുണ്യം നമുക്ക് കിട്ടുമെങ്കിൽ നമ്മളത് ഉപേക്ഷിക്കരുത്. വലിയ അനുഗ്രഹമാണ് നമുക്ക് അള്ളാഹു നൽകിയത്. കുറഞ്ഞ ആയുഷ്കാലം ജീവിക്കുന്ന നമ്മൾക്ക് ഇങ്ങനെയുള്ള അമലുകൾ ചെയ്ത് വലിയ ഉന്നത സ്ഥാനങ്ങൾ ലഭ്യമാകാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലാഭക്കച്ചവടത്തിന് ആഖിറത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ മുൻപന്തിയിൽ വരണം. സർവശക്തനായ അള്ളാഹു ദീന് പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.